മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കറിന്റെ വിമർശനങ്ങളിൽ അതൃപ്തി അറിയിച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. ഈയിടെ രോഹിത്തിന്റെ ബോർഡർ ഗവാസ്കർ ട്രോഫി പര്യടനത്തിലെ മോശം ഫോം മുൻനിർത്തി പലതവണയായി വിമർശനങ്ങളുമായി ഗവാസ്കർ രംഗത്തെത്തിയിരുന്നു. B C C I ഒഫീഷ്യൽസുമായുള്ള മീറ്റിംഗിൽ Rohit സുനിൽ ഗവാസ്കറിന്റെ ചില വിമർശനങ്ങൾ അതിരുകടന്നതായി സൂചിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. സുനിൽ ഗവാസ്കറുടെ വിമർശനങ്ങൾ താരങ്ങളുടെ മനോവീര്യം തകർക്കുന്നതായാണ് Rohit പറഞ്ഞത്. അത്തരം കമന്റുകൾ കളിക്കിടയിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതായാണ് Rohit അധികൃതർക്ക് നൽകിയ പരാതിയിലെന്നാണ് പറയപ്പെടുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുമ്പായി ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും Rohit Sharma യെ മാറ്റിയിരുന്നു. മോശം പ്രകടനമാണ് Rohit Sharma യുടെ ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിന് വലിയ തിരിച്ചടിയായിരുന്നത്. മറ്റൊന്ന്, I C C champions ട്രോഫിക്ക് ഒരുങ്ങുന്ന Indian Cricket ടീമിന് മുന്നറിയിപ്പുമായി മുൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ. പാകിസ്ഥാനിലും ദുബായിലുമായിട്ടാണ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ഏകദിന ഫോർമാറ്റിലുള്ള ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്. ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിലാണ്. ടൂർണമെന്റിനുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. സ്പിന്നർമാർക്ക് മുൻതൂക്കമുള്ള സ്ക്വാഡിനെയാണ് അഗർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തത്. പ്രമുഖ പേസർ മുഹമ്മദ് സിറാജിനെ ടീമിൽ നിന്നും ഇന്ത്യ ഒഴിവാക്കിയിരുന്നു. സെലക്ഷൻ കമ്മിറ്റി കാണിച്ചത് വലിയ മണ്ടത്തരമാണെന്നും സിറാജ് തീർച്ചയായും ടീമിൽ വേണമെന്നുമാണ് ഇർഫാൻ പഠാൻ പറയുന്നത്. ഇതിന്റെ കാരണവും അദ്ദേഹം വിശദീകരിച്ചു. ദുബായിൽ നാല് സ്പിന്നർമാരെ കളിപ്പിക്കുന്നത് നല്ല ഓപ്ഷൻ ആയിരിക്കില്ലെന്നാണ് ഇർഫാന്റെ നിരീക്ഷണം. ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്കൊപ്പം കുൽദീപ് യാദവുമാണ് ഇന്ത്യൻ സംഘത്തിലെ സ്പിന്നർമാർ. എന്നിരുന്നാലും ഇന്ത്യക്ക് ഒരു ബാക്കപ്പ് പേസർ തീർച്ചയായും ടീമിൽ വേണമെന്നാണ് ഇർഫാൻ പഠാന്റെ നിരീക്ഷണം. ഇന്ത്യക്ക് ഒരു ബാക്കപ്പ് പേസറെ ആവശ്യമായിരുന്നു. മുഹമ്മദ് സിറാജ് ഈ റോളിലേക്ക് നല്ലൊരു ഓപ്ഷനായി മാറുമായിരുന്നു. നാല് സ്പിന്നർമാരെ ടീമിൽ കളിപ്പിക്കുകയെന്നത് പ്രായോഗികമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.